കഴിഞ്ഞ 4 വർഷക്കാലത്തെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനം സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് എന്ന അഭിമാനത്തോടെ ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഒരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത രൂപത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നായകനായ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ, പ്രവർത്തിക്കാൻ കഴിയുന്നത് പറയുക എന്ന നിലയിൽ ഉന്നതമായ നിലവാരത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഗവൺമെൻറ്റിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി എടുത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത്, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരു സംസ്ഥാനത്തും ഇതുവരെ നടപ്പാക്കാത്ത രൂപത്തിൽ തങ്ങൾ ഓരോ വർഷവും എന്തു ചെയ്തു എന്ന കാര്യം കൃത്യമായി അക്കമിട്ട് അക്കമിട്ട് പ്രോഗ്രസ് റിപ്പോർട്ടാക്കി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ? ഇല്ല എന്ന് നമുക്ക് പറയാം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തും ഈ കഴിഞ്ഞ 8 വർഷങ്ങളിലെയും പ്രോഗ്രസ് റിപ്പോർട്ട് കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് അതിൻ്റെ പ്രയാണം അനുസ്യൂതം തുടരുന്നത്. അതാണ് എടുത്തു പറയുന്ന ആദ്യത്തെ കാര്യം. സാധാരണഗതിയിൽ പ്രോഗ്രസ് റിപ്പോർട്ട് സ്കൂളുകളിൽ നിന്ന് ക്ലാസ് ടീച്ചർമാർ കുട്ടികളുടെ നിലവാരം അറിയാൻ വീട്ടിൽ കൊടുത്തുവിടുന്ന പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ സമാനമായി നമ്മുടെ സംസ്ഥാനത്ത് നടന്ന കാര്യങ്ങൾ മുഴുവൻ അക്കമിട്ട് അക്കമിട്ട് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് ആ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്ന കാര്യങ്ങളല്ല. ഒരുപക്ഷെ നമ്മൾ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തേണ്ടത് നടക്കില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ നടത്തിക്കൊണ്ടാണ്, സാധ്യമല്ലാത്തതൊന്നുമില്ല എന്ന ബോധ്യം വരുന്ന രൂപത്തിലാണ് ഈ ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ. UDF government ഉപേക്ഷിച്ചു പോയ പദ്ധതിയായിരുന്നു ഗെയിൽ പൈപ്പ്. അത് നടക്കില്ലെന്ന് പറഞ്ഞ് ഫയൽ മടക്കിയതാണ്. ആ ഒന്നാം പിണറായി സർക്കാർ അത് നടപ്പാക്കിയില്ലേ? 2, മലയോര ഹൈവേയും തീരദേശ ഹൈവേയും നടക്കില്ലെന്ന് പറഞ്ഞ് ഫയൽ മടക്കിയതാണ്. 6000 കോടി രൂപയോളം സംസ്ഥാന ഗവൺമെൻറ് ഖജനാവിൽ നിന്ന് മുടക്കി സ്ഥലമെടുത്തു കൊടുത്ത് സമരം ചെയ്ത വയൽക്കിളികളൊക്കെ പറന്നു പോകത്തക്ക രൂപത്തിൽ ആ പ്രവർത്തനം ഏറ്റെടുത്തപ്പോൾ അടുത്ത ഡിസംബർ എത്തുമ്പോഴേക്ക് അത് കമ്മീഷൻ ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ യാഥാർത്ഥ്യമാകും. പല രൂപത്തിലായി തടസ്സപ്പെട്ട് കഴിഞ്ഞ കൊച്ചി മെട്രോ 3 ഘട്ടങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. വാട്ടർ മെട്രോ പൂർത്തിയാക്കിയിരിക്കുന്നു. ഫയൽ മടക്കിയതായിരുന്നു കൂടംകുളം വൈദ്യുതി ലൈൻ. 400 മെഗാവാട്ട് വൈദ്യുതി നമുക്ക് കിട്ടുന്ന ഒരവസ്ഥ, അന്ധകാരാവൃതമായിരുന്നൊരവസ്ഥയിൽ നിന്ന് പ്രകാശപൂർണമായ അവസ്ഥയിലേക്ക് കേരളത്തെ നയിക്കാൻ സഹായകരമായ പദ്ധതി വീണ്ടും റീഓപ്പൺ ചെയ്ത് നടപ്പാക്കിയില്ലേ? ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നടപ്പാക്കി. അതേപോലെ കെ-ഫോൺ പദ്ധതി യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞില്ലേ? നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഏറ്റെടുത്ത ലൈഫ് പദ്ധതി, ആ ലൈഫ് പദ്ധതിയിൽ 5,40,000-ൽ പരം വീടുകൾക്ക് കരാറാവുകയും 4.5 ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കിയില്ലേ?
മുമ്പ് UDF government കാലഘട്ടത്തിൽ 32 ലക്ഷം പേർക്ക് മാത്രം 600 രൂപ പെൻഷൻ കൊടുത്ത് 18 മാസം കുടിശ്ശികയായി കിടന്നിരുന്നത്, ആ കുടിശ്ശിക മുഴുവൻ തീർത്തത് 1600 രൂപയാക്കി ഇപ്പോൾ പ്രതിമാസം പെൻഷൻ കൈ കിട്ടുന്നു 62 ലക്ഷം പേർക്ക് എന്നതിലേക്ക് എത്തുമ്പോൾ എത്ര ഉന്നതമായ നേട്ടമാണ് ആ രംഗത്ത് കൈവരിക്കാൻ കഴിഞ്ഞത്. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗത്ത് അനാദായകരമെന്ന് പറഞ്ഞ് പൂട്ടിയിരുന്ന എത്രയോ സ്കൂളുകൾ വീണ്ടും തുറന്ന് പ്രവർത്തിച്ചപ്പോൾ അന്തർദേശീയ നിലവാരത്തിലുള്ള സ്കൂളുകൾ ഒരു നിയോജകമണ്ഡലത്തിൽ ഒരെണ്ണം എന്ന രൂപത്തിൽ കിപ്പി പ്രോജക്റ്റ് ഉപയോഗിച്ച് ഫണ്ട് കൊടുത്ത് മനോഹരമായ മന്ദിരങ്ങൾ തീർത്ത് ആധുനിക സംവിധാനങ്ങളോട് പ്രാവർത്തികമാക്കിയപ്പോൾ 10 ലക്ഷത്തിൽ പരം കുട്ടികളാണ് യഥാർത്ഥത്തിൽ അൺഎയ്ഡഡ് മേഖലയിൽ നിന്ന് സർക്കാർ സ്കൂളുകളിലേക്കും എയ്ഡഡ് മേഖലയിലേക്കും വന്നത്. പണമുള്ളവൻ മാത്രം പഠിച്ചാൽ മതി എന്ന ആശയം മാറി ഒരുപക്ഷേ വിദ്യാഭ്യാസം കേവലം ഒരു അഭിജാത ന്യൂനപക്ഷത്തിൻ്റെ ആർഭാടമാക്കി മാറ്റണമെന്ന കാഴ്ചപ്പാടിൽ നിന്ന് മാറി എല്ലാവർക്കും വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമാകണമെന്ന കാഴ്ചപ്പാട് ഈ ഗവൺമെൻറ് നടപ്പാക്കിയപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് വമ്പിച്ച മുന്നേറ്റങ്ങൾ. ഉന്നത വിദ്യാഭ്യാസം എടുക്കുമ്പോൾ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിൽ വന്നിരിക്കുന്നു. ആദ്യത്തെ സയൻസ് പാർക്ക് കേരളത്തിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ ഇതാ കോട്ടയം ജില്ലയിൽ പുതിയ സയൻസ് സിറ്റി 29-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. പുതിയ ഇന്നവേഷൻ സെൻ്ററുകൾ ധാരാളം വന്നിരിക്കുന്നു. ഇൻക്യുബേഷൻ സെൻ്ററുകൾ വന്നിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് പഠിക്കാനുള്ള സൗകര്യമായിരിക്കുന്നു. അതേപോലെ തന്നെ റോബോട്ടിക് എഞ്ചിനീയറിനെ കുറിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങളായിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വമ്പിച്ച മുന്നേറ്റം ഈ കാലഘട്ടത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞ അഭിമാനകരമായ നേട്ടം മുന്നോട്ട് നീങ്ങുമ്പോൾ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ ശൃംഖലകളിൽ ഒരു വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ 4 യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ വലിയ അംഗീകാരം നേടി മുന്നോട്ട് വരുന്ന രംഗം നാം കാണാനിടവന്നു. അപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും നാം കൈവരിച്ച അഭിമാനകരമായ നേട്ടങ്ങൾ ആർക്കും വിസ്മരിക്കാനാവാത്തതാണ് എന്നെടുത്ത് സൂചന. ആരോഗ്യപരിപാലന രംഗത്ത് നമ്മൾ ആഗോള മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു. 1000 കുട്ടികൾ പിറന്നാൽ 4 കുട്ടികൾ മാത്രം മരിക്കുന്ന സംസ്ഥാനമായി മാറുമ്പോൾ അമേരിക്കയിലത് 5 ആണ്. മാതൃമരണ നിരക്കെടുത്ത് പരിശോധിച്ചാലും ശിശുമരണ നിരക്ക് പരിശോധിച്ചാലും നാം കേരളം അഭിമാനകരമായ നേട്ടം കൈവരിച്ചുകൊണ്ട് ആ മരണനിരക്ക് കുറച്ചു കൊണ്ടുവന്നിരിക്കുന്നു. പുരുഷന്മാരുടെ ആയുർദൈർഘ്യവും സ്ത്രീകളുടെ ആയുർദൈർഘ്യവും ഇന്ത്യയുടെ ശരാശരി എടുക്കുമ്പോൾ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന സ്ഥിതി വന്നിരിക്കുന്നു. ആരോഗ്യപരിപാലന രംഗത്ത് നാം മികച്ച നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ആർദ്രം പദ്ധതിയിലൂടെ നടപ്പിലാക്കിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ഇന്ന് മികവിൻ്റെ കേന്ദ്രങ്ങളായി മെഡിക്കൽ കോളേജുകളെല്ലാം ഒരുപക്ഷേ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിയുന്നു. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സംരക്ഷിക്കുന്ന രംഗത്തേക്ക് ഏറ്റെടുത്ത മാലിന്യമുക്ത കേരളം പദ്ധതി ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കാൻ ബ്രഹ്മപുരം പോലുള്ള പ്രോജക്റ്റുകൾ ഉൾപ്പെടെ നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞ സാഹചര്യം ഏറെ അഭിമാനകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. നമ്മുടെ സംസ്ഥാനം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റി നമ്മൾ കണ്ടു. കൊച്ചിയിലെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ രാജ്യത്ത് വ്യാവസായിക മേഖലയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് കേരളം മുന്നിട്ട് നിൽക്കുന്നു.
അതേപോലെ തന്നെ സംരംഭകർ മുന്നോട്ട് വന്ന് ഇന്ന് 3.5 ലക്ഷത്തിലധികം സംരംഭകത്വം തുടങ്ങാൻ കഴിഞ്ഞ സാഹചര്യം കേരളത്തിൽ സംജാതമായിരിക്കുന്നു. തൊഴിലവസരങ്ങൾ ലക്ഷക്കണക്കിനാണ് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഇനിയും നിക്ഷേപ സൗഹൃദത്തിലൂടെ വരുന്ന പുതിയ സാധ്യതകൾ അനന്തമാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിഴിഞ്ഞം വലിയ രൂപത്തിൽ വെല്ലുവിളി ഏറ്റെടുത്തൊരു സംഭവമാണ്. എന്തെല്ലാം പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടാണ് അതിന് നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് ഒന്നാം പിണറായി സർക്കാർ കടക്കുമ്പോൾ ആദ്യമായി റോ മെറ്റീരിയൽ കിട്ടാനുണ്ടായിരുന്നില്ല. അത് തമിഴ്നാടുമായി ബന്ധപ്പെട്ട് സംഭരിക്കാനുള്ള സാഹചര്യം ആ ഗവൺമെൻറ് സംജാതമാക്കിയപ്പോൾ.